നമസ്കാരം. ഇന്ത്യയെ സംബന്ധിച്ച് ശുഭകരമായ ഒരു വാർത്തയുടെ ഉറവിടമായിരിക്കുകയാണ് ഉത്തർപ്രദേശ്. യുപിയിലെ ബല്ലിയ ജില്ലയിൽ ഉൾപ്പെട്ട സാഗർപാലി ഗ്രാമത്തിൽ രാജ്യത്ത് ആദ്യമായി വലിയ അളവിൽ ക്രൂഡ് ഓയിൽ ശേഖരം കണ്ടെത്തിയിരിക്കുകയാണ്. 3000 അടി താഴ്ചയിൽ 300 കിലോമീറ്റർ ചുറ്റളവിൽ ക്രൂഡ് ഓയിൽ ശേഖരം ഉണ്ടെന്നാണ് പര്യവേക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായിരിക്കുന്ന വിവരം. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന Oil and Natural Gas Corporation അഥവാ ONGC ആണ് ഇത് സംബന്ധിച്ച സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്. യുപിയിലെ സാഗർപാലി ഗ്രാമത്തിലുള്ള സ്വാതന്ത്ര്യ സമര സേനാനി ചിറ്റുപാണ്ഡെയുടെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബല്ലിയയിലെ ഭൂമിയിലാണ് ഗണ്യമായ അസംസ്കൃത എണ്ണശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. ബല്ലിയയിലെ സാഗർപാലി ഗ്രാമം മുതൽ പ്രയാഗ്രാജിലെ ഫാഫൌമോ വരെ 300 കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന അസംസ്കൃത എണ്ണശേഖരമാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഗംഗാതടത്തിൽ 3 മാസത്തെ സർവേക്ക് ശേഷമാണ് 3000 മീറ്റർ ആഴത്തിൽ എണ്ണശേഖരം കണ്ടെത്തിയത്. ഇതേ തുടർന്ന് പാണ്ഡെയുടെ കുടുംബത്തിൽ നിന്ന് 3 വർഷത്തേക്ക് 6.5 ഏക്കർ ഭൂമി ONGC പാട്ടത്തിനെടുത്തിരിക്കുകയാണ്. പ്രതിവർഷം 10 ലക്ഷം രൂപയാണ് ഇതിന് പ്രതിഫലമായി നൽകിയിരിക്കുന്നത്. നിലവിൽ അവിടുത്തെ ഖനന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. അത് വിജയകരമായാൽ ഗംഗാ നദീതടത്തിലെ എണ്ണ സാന്നിധ്യം തിരിച്ചറിഞ്ഞ മറ്റു സ്ഥലങ്ങളിലും സമാനമായ രീതിയിൽ ഖനന പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇത് പ്രാദേശിക കർഷകരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. എണ്ണ കണ്ടെത്തിയാൽ കർഷകർക്ക് വളരെയധികം പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ ONGC ചുറ്റുമുള്ള ഭൂമി ഉയർന്ന വിലയ്ക്ക് ഏറ്റെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലാണ് ഇന്ത്യ. രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്കായുള്ള എണ്ണയുടെ 80% വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ ക്രൂഡ് ഓയിൽ വിപണിയിൽ ഉണ്ടാകുന്ന ചാഞ്ചാട്ടങ്ങൾ രാജ്യത്തെ ഏറെ ബാധിക്കാറുമുണ്ട്. ഇന്ത്യയുടെ വിദേശ നാണ്യത്തിന്റെ ഏറിയ പങ്കും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനായി വിനിയോഗപ്പെടുത്തേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ഇത്തരമൊരു അവസ്ഥയിൽ യുപിയിൽ കണ്ടെത്തിയിരിക്കുന്ന ക്രൂഡ് ഓയിൽ നിക്ഷേപം രാജ്യത്തിന് ഏറെ അനുഗ്രഹമാണ്. ഇന്ത്യയിൽ ക്രൂഡ് ഓയിൽ നിക്ഷേപം ഉണ്ടോ എന്നറിയുന്ന പര്യവേക്ഷണം ആരംഭിച്ചിട്ട് നാളുകളേറെയായി. അതിനിടെ അസം, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ ചെറിയ തോതിൽ എണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്. 2021 കണക്കുകൾ പ്രകാരം രാജ്യത്തെ മൊത്തം ക്രൂഡ് ഓയിൽ ശേഖരം ഏകദേശം 587.355 മില്യൺ മെട്രിക് ടണ്ണാണ്. എന്നാൽ ഇപ്പോൾ ഉത്തർപ്രദേശിൽ സ്ഥിരീകരിക്കപ്പെട്ടയത്ര വിപുലമായ ശേഖരം കണ്ടെത്തുന്നത് ഇതാദ്യമായാണ്.
എണ്ണ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടുകയെന്ന ലക്ഷ്യപ്രാപ്തിക്കായി കൂടുതൽ പര്യവേക്ഷണങ്ങൾ രാജ്യത്ത് നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി കേരള തീരത്തും ONGC എണ്ണ പര്യവേക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് കൊല്ലം തീരത്ത് ഡ്രില്ലിങ്ങിനായി സ്ഥലം കണ്ടെത്തിയെന്ന് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി ലോക്സഭയെ അറിയിക്കുകയുണ്ടായി. കൊല്ലം തീരത്തു നിന്നും 30 മുതൽ 40 കിലോമീറ്റർ വരെ അകലെയുള്ള പ്രദേശമാണ് ഈ പര്യവേക്ഷണത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ക്രൂഡോയിൽ പര്യവേക്ഷണത്തിനായി ഈ വർഷം അവസാനമാകുമ്പോഴേക്കും റിങ്ങുകളും കപ്പലുകളും എത്തിച്ച് കൊല്ലത്തിന് സമീപമുള്ള ആഴക്കടലിൽ എണ്ണ പര്യവേക്ഷണം നടത്താനുള്ള ഒരുക്കത്തിലാണ് ONGC. ഇതിനായി 1257 കോടി രൂപയുടെ ചിലവാണ് പ്രതീക്ഷിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.